എനിക്ക് സഹിക്കാൻ വയ്യ പൊന്നുമോനെ, എനിക്ക് ആമ്പിള്ളേരില്ല, എനിക്ക് മൂന്ന് പെമ്പിള്ളേര്. അതിന് വരെ എന്റെ പൊന്നു മണിമോനെ ഞാൻ സ്നേഹിച്ചു അവനെ.
അവന് നാടിന്റെ പൊന്നോമന പുത്രൻ തന്നെയായിരുന്നു. സഹിക്കാൻ പറ്റുന്നില്ല.
അന്നത് പാപ്പാന് ഈ ആനയെ മുട്ടുമടക്കി ഇരുത്തിയിട്ട് സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കടൽ ഇരമ്പുന്ന പോലെ സ്വാമിയേ ശരണയ്യപ്പ ഭയങ്കര മുടക്കം 3 പ്രാവശ്യം പറഞ്ഞു.
ഇന്നലെ ഇത് സംഭവിക്കുമ്പോൾ ഭഗവാന്റെ പിറന്നാളാണ് ഇന്നലെ.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ് ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ പൊതുജനങ്ങൾ മൊത്തം കൂടിയിരിക്കുന്ന ഇന്നും ഇന്നലെയായിട്ട് വന്നത് മണികണ്ഠനെ കാണാൻ വന്നതാ.
ഞാനും എന്റെ കുഞ്ഞുങ്ങളും ഇഷ്ടം പോലെ അവന് ചോറ് തുമ്പി കൈവാരി കൊടുത്തവനാ എനിക്ക് അവന് പോയത്. ഭയങ്കര ദുഃഖമാ മക്കളെ, ഭയങ്കര ദുഃഖം. എനിക്ക് വയ്യാതെ പോയി, ഞാൻ വന്നൊന്ന് കാണാൻ പറ്റിയില്ല എനിക്ക് അവനെ ചെയ്യാത്തോടെ.
അത്ര വിഷമമല്ലേ, സഹിക്കാൻ പറ്റുന്നില്ല.
അതാ സഹിക്കാൻ പറ്റത്തില്ല മക്കളെ. ഞാൻ താമസിക്കുന്ന അയ്യത്താ മക്കളെ അവനൊക്കെ അവിടുന്ന് കൊണ്ടുവന്നപ്പം അവരും കൊണ്ട് കെട്ടി നാട്ടുകാർ മൊത്തം അവന് ആഹാരം കൊടുക്കുന്നത് ഞാൻ കൊടുക്കുന്നത്. എന്റെ ഭർത്താവും എന്റെ 3 പെൺപിള്ളേരും ഞങ്ങളുടെ വേല വീട്ടിൽ 3 പെൺപിള്ളേരും അവരെല്ലാവരും അവന് ഉച്ചയ്ക്ക് വരുമ്പോ ചോറ്. എന്റെ ഒരു അമ്മാവനുണ്ട്, അമ്മാവൻ തൊപ്പിപ്പാളയ്ക്കകത്ത് മക്കളെ അവന് പലഹാരം വാങ്ങിച്ചോണ്ട് വന്ന് കൊണ്ട് കൊടുക്കും ഉച്ചയാവുമ്പോൾ. ഇതെല്ലാം ചെയ്ത മക്കളെ എനിക്ക് സഹിക്കാൻ വയ്യ പൊന്നുമോനെ, എനിക്ക് ആമ്പിള്ളേരില്ല, എനിക്ക് 3 പെൺപിള്ളേര്. അതിന് വരെ എന്റെ പൊന്നു മണിമോനെ ഞാൻ സ്നേഹിച്ചു അവനെ. എനിക്ക് അവന് വയ്യാതായപ്പോ ഞാൻ വൈക്കത്ത് കൊണ്ടുപോയി. പളനിക്ക് ഞാൻ പോയപ്പോ ഞാനും എന്റെ ഭർത്താവും അവിടെ ചെന്ന് അവന് ആഹാരം വാങ്ങിച്ചു കൊടുത്ത് വണ്ടിക്കാരെല്ലാം ഞങ്ങളെ നോക്കി നടക്കുവോ, ഞങ്ങളെന്ത് ചെയ്യും. എന്റെ പൊന്നുമോനെ അവിടെ വെച്ച് ഞാൻ ചെന്ന് കണ്ടു കുഞ്ഞുങ്ങളെ. സഹിക്കാൻ വയ്യ മക്കളെ.
പൊന്നോമന പുത്രനായിരുന്നു അവൻ. ഈ അവനെ പോലൊരു ആന ഇനി ഓമല്ലൂർ വരാനില്ല. അവനാണ് ഞങ്ങളുടെ ഏറ്റവും കണ്ണിലുണ്ണി, ഓമല്ലൂർ പ്രദേശത്തിന്റെ കണ്ണിലുണ്ണി അവനായിരുന്നു.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.
പിന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം അവൻ ആരും ഇന്നവരെ അവനെ ഉപദ്രവിക്കുന്നവരല്ലാതെ അവൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഒരു കുഞ്ഞുങ്ങളെ പോലും അവൻ ഉപദ്രവിച്ചിട്ടില്ലെന്നുള്ളത്. അവൻ ഈ നാടിന്റെ പൊന്നോമന പുത്രൻ തന്നെയായിരുന്നു. സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ അമ്പലത്തിൽ വരുമ്പോഴൊക്കെ ഒന്നുമില്ല, ഇവിടെ വരെ വന്നില്ലല്ലോ അവൻ, അവിടെ നിന്ന് കണ്ടിട്ടേ പോവുള്ളൂ. നമ്മുടെ പ്രദേശത്ത് കൊണ്ടുവന്ന് കെട്ടാറുണ്ട്. അന്നേരം ഒന്നും ആരും ഉപദ്രവിക്കാറില്ല. അവനെല്ലാവർക്കും എന്താ ഈ നാടിന് തന്നെ പൊന്നോമനയായിരുന്നു എന്ന് പറയാം.
മാറായിട്ടായിരുന്നു എനിക്ക് ജോലി. നമ്മൾ ദിവസവും കണി കാണുന്നവരെ അല്ല, ഒരു മനുഷ്യന്റെ നമ്മുടെ ഒരു കൂടപ്പിറപ്പ് പോയി.
ആയിരുന്നില്ല.
പക്ഷെ ഞാനിപ്പോഴും ചോദിച്ചത്, ഈ പിള്ളേരുടെ ഈ ഇത്രയും നിൽക്കുന്ന ആൺപിള്ളേർ ആരുടെയും അമ്മയും അച്ഛനും ചത്ത ഇത്രയും നേരം സമാധാനപ്പെട്ട് നിൽക്കുവോ?
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.
ഞാൻ പടവലത്തുനിന്ന് വരുവാ. ഞാൻ നൂറിനാട്ടിൽ നിന്ന് വരുവാ.
എവിടുന്ന
ഞാൻ 7 മണിയപ്പോഴും വന്നു.
വിഷമാന്നോ അമ്മേ?
സങ്കടമേ ഉള്ളൂ.
സഹിക്കാൻ
വാർത്ത ഞാൻ കണ്ടിട്ട് അന്നേരം എന്റെ മോനോട് ഞാൻ ചോദിച്ചു, മോനെ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ 23 ദിവസം കൊണ്ട് എനിക്ക് വയ്യാതിരിക്കുമായിരുന്നു, ഇന്ന് മരിച്ചു. അമ്മ രാവിലെ പോകുന്നെങ്കിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ വന്ന് കണ്ടു.
അമ്മ, ആനയല്ലൊരു കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ട് അങ്ങനെ പറ.
കൂടപ്പിറപ്പിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ആനയല്ല, അവനൊരു അങ്ങനെ ജീവിയല്ല, നമ്മുടെ ഒരാങ്ങള അത്രേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു മോനായിരുന്നു അവന്.
ചേച്ചി അവിടെ നിന്ന് കരയുമായിരുന്നല്ലോ ചേച്ചി.
എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ അവനെ കാണുന്നത്. ഞങ്ങളുടെ കുഞ്ഞായിരുന്നാണ്. ഞങ്ങൾക്ക് വലിയ കാര്യമായിരുന്നു അവനോട്. അവനോടൊന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമം മാത്രം. വരുമ്പോഴെല്ലാം ഞങ്ങൾ വന്ന് കാണും. ഞങ്ങളോട് എല്ലാം വരുമായിരുന്നു. അപ്പാനും പെട്ടയൊക്കെ വരുമായിരുന്നു.
ഇനി omalloor manikandan ഇല്ല.
ഇല്ല, മണികണ്ഠനില്ല. ഇനി ഇങ്ങോട്ട് നോക്കണം.
വർഷം ക്ലിയറായിട്ട് ഓർക്കുന്നില്ല, 92-ലാണെന്ന് 91-ലാണ്. അന്ന് എനിക്ക് ശബരിമല പതിനെട്ടാം മുകളിലെ ഭഗവാന്റെ കൊടിമരത്തിൽ പൊന്നും കൊടിമരത്തിന് ചൂട്ടിലായിരുന്നു ഡ്യൂട്ടി. ഒരു 10 മണിയോട് കൂടി ഒരു ആനയെ കുറേ സ്വാമി ഭക്തന്മാരും പാപ്പാനും ചേർന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു പതിനെട്ടാം പടിയുടെ താഴെ. ഭഗവാനെ ഈ ആനയെ കൊടുക്കുകയാണെന്നും നടക്കരുത്തണമെന്നും പറഞ്ഞു. ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് അന്ന് ഇത്ര ഈ കാലഘട്ടത്തിലെ തിരക്കില്ല. വടക്കേ നടവഴി ഇറങ്ങി ഞാൻ പതിനെട്ടാം പടിയുടെ താഴെ ചെന്നപ്പോൾ ഇത് ഞാൻ അവൾ അന്വേഷിച്ചത് ആരാ ഭഗവാൻ ഇത് നടക്കരുത്തെന്ന്. സിനിമ നടി KR വിജയനെന്ന് പറഞ്ഞു. 15 പൈസ 14 പൈസ ഉണ്ടെന്നു പറഞ്ഞു. അപ്പോൾ അന്നത് പാപ്പാന് ഈ ആനയെ മുട്ടുമടക്കി ഇരുത്തിയിട്ട് സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറഞ്ഞു കൊടുത്തു. ഇത് കടൽ ഇരമ്പെന്ന പോലെ സ്വാമിയേ ശരണയ്യപ്പ ഭയങ്കര മുഴക്കം 3 പ്രാവശ്യം പറഞ്ഞു.
എനിക്കെന്താ പറയാനാ, അവന് വന്നിട്ട് വർഷങ്ങളായില്ലയോ.
സങ്കട വിഷമമുണ്ടോ അമ്മേ?
എനിക്ക് എനിക്ക് വിഷമമുണ്ട്. ഞങ്ങളുടെ അടുത്തല്ലേ വീടും.
അമ്മ എങ്ങനെ സഹിക്കും അമ്മേ?
ആ, ഒരു മനുഷ്യൻ പോയാൽ ഇതുപോലെ.
പിന്നെ ഇവിടെ പിന്നെ ശബരിമല KR Vijaya എന്ന് പറഞ്ഞ സിനിമാ നടി ശബരിമല നടക്കിരുത്തിയാണ് മണികണ്ഠൻ. അവിടുന്ന് നമ്മുടെ ദേവസ്വം ബോർഡ് നമുക്ക് ആന ആവശ്യമെന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്തപ്പോൾ അന്നിരുന്ന ശാസ്ത്രി ദാമോദരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഇതിൽ ഈ ആന ഇവിടെ കൊണ്ടുവരുന്നതും ഇവിടെ നടക്കിരുത്തി അദ്ദേഹം കൊടിമരത്തിന് മുന്നേ വെച്ചാണ് അദ്ദേഹമാണ് മണികണ്ഠൻ എന്ന് പേര് വരെ അവന് നാമകരണം ചെയ്യുന്നത്. അതിന് ആ ഒരു കാലം തൊട്ട് ഇന്ന് വരെയും നമുക്ക് ഇവനെ കൊണ്ടൊരു ഉപദ്രവമില്ല. അവര് ഈ മതപ്പാട് വരുമ്പോൾ ആനക്കാരുമായിട്ട് എന്തെങ്കിലും ഇടക്കേറുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഇവിടെ നാട്ടുകാർക്ക് യാതൊരു ഉപദ്രവങ്ങളും ഒരു ശല്യവും അവനെ കൊണ്ട് ഞങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ്. ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ പൊതുജനങ്ങൾ മൊത്തം കൂടിയിരിക്കുന്ന ഇന്നും ഇന്നലെയായിട്ട് വന്നത് മണികണ്ഠനെ കാണാൻ വന്നതാ. അല്ല.
സിനിമാ നടി KR വിജയ ശബരിമല നടക്കി വെച്ചതാണ് മണികണ്ഠനെ. അതിനെ അവിടുന്ന് കണ്ഠര് രാജീവരുടെ അച്ഛൻ നാമകരണം ചെയ്ത് മണികണ്ഠൻ എന്ന നാമകരണം ചെയ്ത് ഓമല്ലൂരിലെ ഞങ്ങളുടെ ആവശ്യപ്രകാരം ഞങ്ങളുടെ ആനയായിട്ട് അതിനെ ദേവസ്വം ബോർഡ് തന്നു. 73-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞങ്ങൾ അതിഗംഭീരമായി ഒരു ഉത്സവത്തിൻ്റെ പ്രൗഢിയോടെ ഉഴുവത്ത് അമ്പലത്തിൽ നിന്ന് ഈ ആന ഒരു ഉത്സവം പോലെ തന്നെ എല്ലാവിധ വാദ്യഘോഷങ്ങളോടും സ്വീകരിച്ച് ഓമല്ലൂരിൽ കൊണ്ടുവന്ന് ഓരോ വീടുകളിലും ഉച്ചയ്ക്ക് ആഹാരം കൊടുത്തു. ഓരോ വീടുകളിലും നേരത്തെ തന്നെ കമ്മിറ്റിയുടെ അടുത്ത് ബുക്ക് ചെയ്ത് എൻ്റെ വീട്ടിലാണ് ഇന്നത്തെ ഭക്ഷണം എന്നുള്ള രീതിയിൽ അങ്ങനെ മണികണ്ഠനെ ഞങ്ങളുടെ കൂടപ്പറപ്പായിട്ട് കൊണ്ടു നടന്നു. പല കുസൃതികൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ നാട്ടുകാരോട് അവൻ കൈനീട്ടി പഴം അവൻ്റെ ഏത് സുഖമില്ലാത്ത അവസ്ഥയിലും ഞങ്ങളുടെ ഇന്ന് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാണിയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. ഞങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഹുങ്കായിരുന്നു മണികണ്ഠൻ. ഓമല്ലൂർ ശ്രീരക്തകണ്ഠസ്വാമിയുടെ പ്രശസ്തിക്ക് മണികണ്ഠൻ ഒരു മുതൽക്കൂട്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അവൻ്റെ വിയോഗത്തിൽ എന്താ പറയുന്നത്, പറയാനൊന്നുമില്ല. ഒരു നികത്താനാകാത്ത വിടവെന്നൊന്നും പറഞ്ഞാലത് അത്ര ശരിയാവത്തില്ല. ഏതായാലും ശ്രീരക്തകണ്ഠസ്വാമിയുടെ പിറന്നാളായ ഇന്നലെ ഉത്തരം നക്ഷത്രത്തിൽ അവൻ്റെ ആത്മാവ് ഭഗവാങ്കിലേക്ക് പോയി. ഞങ്ങൾക്ക് അതിയായ സങ്കടമുണ്ട്. ഞങ്ങളെല്ലാം കൂടി അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വലിയ നഷ്ടം ഓരോരുത്തർക്കും. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം 7 വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നു ഓമല്ലൂരുള്ള ഒരു വീട്ടിൽ പോലും ഒരു ദിവസം പോലും കയറാത്ത ദിവസങ്ങളില്ലായിരുന്നു. ആ നിലയിലാണ് അവൻ ഇത്രത്തോളമായത്. അത് വലിയൊരു ഓമല്ലൂരിനെ സംബന്ധിച്ചിട്ട് ആ നഷ്ടം നികത്താനേ പറ്റത്തില്ല. അത്രമാത്രം വലിയ നഷ്ടമാണ് ഓമല്ലൂർ ഉണ്ടായിട്ടുള്ളത്.
നിങ്ങളുടെയൊക്കെ കണ്ണുകളിലുണ്ടത് മണികണ്ഠനുള്ള സ്നേഹം നിങ്ങളുടെയൊക്കെ കണ്ണുകളിലുണ്ട്.
അതെ
എല്ലാവരും നിറഞ്ഞൊഴുകുകയായിരുന്നു.
അതെ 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 മരുന്ന്.
അത്ര പ്രിയപ്പെട്ടവനായിരുന്നു. ആലപ്പുഴ എറണാകുളം ഉള്ളവരൊക്കെ വന്ന് അല്ലേ? ഒരു മനുഷ്യന് പോലും കിട്ടാത്ത പ്രാധാന്യമാണ് ഒരു ആന കിട്ടിയത്.
അതെ ആന്ന് അല്ലല്ല.
അപ്പൊ ആന ആയിരുന്നില്ല, ഒരു കൂടപ്പിറപ്പായിരുന്നു.
അതുപോലെ തന്നെ ഇന്നലെ ഇത് സംഭവിക്കുമ്പോൾ ഭഗവാന്റെ പിറന്നാളാണ് ഇന്നലെ ഓമല്ലൂരപ്പൻ്റെ ആ ദിവസമാണ് അത് കഴിഞ്ഞത്.
തീരാനഷ്ടം തന്നെ, നികത്താനാവാത്ത.
തീരാനഷ്ടം തന്നെ ആപത്ത് മാസം.